ഇന്ന് എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് മുടി മൊട്ട വീഴുന്ന ഒരു പ്രശ്നം. അത് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും മുടി കുറേശ്ശെ കുറേശ്ശെ കൊഴിഞ്ഞു പോകാറുണ്ട്. അതാണ് പിന്നീട് മൊട്ട കഷണ്ടിയായിട്ടൊക്കെ മാറുന്നത്. അപ്പോൾ അത് നമ്മൾ തുടക്കത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിനുള്ള ഒരു ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി എടുക്കുക. ചെറിയൊരളവ് ഇഞ്ചി എടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ചീകി കളഞ്ഞിട്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്തൊരു ബൗളിലേക്ക് ഇടുക. ഇഞ്ചിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ധാരാളം ഫാറ്റി ആസിഡ് ഉണ്ട്. ഇത് മുടിയുടെ വളർച്ചയ്ക്കൊക്കെ വളരെ അനുയോജ്യമാണ്. അപ്പോൾ നമുക്ക് ഇനി വേണ്ടത് സവാളയാണ്. ഒരു വലിയ സവാള എടുക്കുക. സവാള ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു 7-8 ചെറിയ ഉള്ളിയാണെങ്കിലും മതി. അപ്പോൾ സവാള എടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അത് നന്നായിട്ട് കഴുകി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇടുക. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് പപ്പായയുടെ ഇലയാണ്. ഒരു വലിയ ഇല എടുത്തതിന് ശേഷം അത് നന്നായിട്ട് വാഷ് ചെയ്യണം. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇതിനോടൊപ്പം ഇടാവുന്നതാണ്. പപ്പായയുടെ ഇലയെ സംബന്ധിച്ചിടത്തോളം അതിന് മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ധാരാളം ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ താരനൊക്കെ പോകുന്നതിന് വേണമെങ്കിൽ പപ്പായയുടെ ഇല ചൂടുവെള്ളത്തിലിട്ടതിന് ശേഷം മുടി വാഷ് ചെയ്യാവുന്നതാണ്. അത് നല്ല ഒരു റെമഡിയാണ്. പുതിയ മുടിയുടെ വളർച്ചയ്ക്കൊക്കെ പപ്പായയുടെ ഇല വളരെയധികം നല്ലതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യേണ്ടത്, നിങ്ങൾ പപ്പായയുടെ ഇലയും കട്ട് ചെയ്ത് ഇതിലേക്ക് ഇടുക. നിങ്ങളിതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇതാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാടാകാൻ പാടില്ല. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ ഒരു റെമഡി ആണുങ്ങൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് മുടിയൊക്കെ തുടർച്ചയായിട്ട് കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു തവണ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് പുതിയ മുടി അവിടെ കിളിർത്ത് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഒരു മാസം ഇത് ഉപയോഗിക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഇനി പറയാം. അപ്പോൾ നിങ്ങൾ ആദ്യം ഇത് ഒരു അരിപ്പ ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ച് ഇതിൻ്റെ ചാറെടുക്കുക. പപ്പായയിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരമല്ല. തലമുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഷാമ്പൂവിലും മറ്റ് പ്രോഡക്റ്റുകളിലുമൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് അരിച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, മറ്റൊരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ റോസ്മേരി ലീഫ് നിങ്ങൾ ഇട്ട് കൊടുക്കുക. റോസ്മേരിയുടെ ലീഫ് അങ്ങാടി കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും, ഓൺലൈനിലും കിട്ടും. അപ്പോൾ നല്ല നോക്കി ഒരെണ്ണം വാങ്ങിയതിന് ശേഷം നിങ്ങൾക്കത് ഒരു ടീസ്പൂൺ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ കരിഞ്ചീരകം അങ്ങാടി കടയിൽ തന്നെ കിട്ടും, അതും ഒരു ടീസ്പൂൺ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 4-5 ഗ്രാമ്പു, മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായകമാകുന്ന ഒന്നാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. ഗ്രാമ്പു ഒരു 4-5 എണ്ണം ഇട്ട് കൊടുക്കുക. ഇതെല്ലാം എടുത്തതിന് ശേഷം ഇത് നിങ്ങൾ ചെറുതായിട്ടൊന്ന് വരട്ടിയെടുക്കുക. ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് നന്നായിട്ട് വരട്ടണം. അതിനുശേഷം നിങ്ങളത് പൊടിച്ചെടുക്കുക. അമ്മിക്കല്ലിലൊക്കെ വെച്ചിട്ട് ചെറുതായിട്ട് നിങ്ങൾക്കത് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഒരു വെള്ള തുണി എടുത്തതിന് ശേഷം ഈ പൊടിച്ചത് അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ അതിങ്ങനെ ചുരുട്ടി കെട്ടി ഒരു കിഴി പോലെയാക്കുക, ചെറിയൊരു കിഴി പോലെ ആക്കുക. ഇങ്ങനെ കിഴി പോലെ ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പപ്പായയുടെ ചാറിലേക്ക് അത് നിങ്ങൾക്ക് ഒരു ചെറിയ ചോറ്റുപാത്രത്തിലോ അല്ലെങ്കിൽ എന്തിലെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു വെക്കാവുന്നതാണ്. അതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഈ ഒരു കിഴി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി ഒന്ന് ഇട്ട് കൊടുക്കുക.
ഇത് നിങ്ങൾ ഒരു ദിവസം പൂർണ്ണമായിട്ടും ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് അടുത്ത ദിവസമാണ് ഉപയോഗിക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് ഒരാഴ്ച ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഒരാഴ്ചയോളം ഇത് കേടാകാതെ സൂക്ഷിക്കും. കണ്ടിന്യൂ ആയിട്ട് ഒരാഴ്ച നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഉപയോഗിക്കണം, എങ്കിൽ മാത്രമാണ് ആ ഒരു റിസൾട്ട് കിട്ടുന്നത്. നിങ്ങളിത് ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു കിഴി എടുത്തതിന് ശേഷം നിങ്ങളുടെ തലയിൽ എവിടെയാണോ മുടി കൂടുതലും കൊഴിഞ്ഞിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് നന്നായിട്ട് ഇത് പ്രസ് ചെയ്ത് കൊടുക്കുക. തലയിൽ എല്ലായിടത്തും നിങ്ങൾക്കത് തലയോട്ടിയിൽ നന്നായിട്ട് എല്ലായിടത്തും പ്രസ് ചെയ്യാവുന്നതാണ്. എല്ലായിടത്തും നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചെറുതായിട്ട് കൈ ഉപയോഗിച്ച് ഇത് മസാജ് ചെയ്ത് കൊടുക്കാം. വളരെ സോഫ്റ്റായിട്ട് നഖം കൊള്ളാതെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 5-10 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. മുടി കുറവുള്ള ഭാഗം നോക്കി നിങ്ങൾ നന്നായിട്ട് മസാജ് ചെയ്യുക. ഇത് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഒരു മാസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പുതിയ പുതിയ മുടികൾ വളരുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റും. നല്ല റിസൾട്ട് തരുന്ന ഒരു റെമഡിയാണിത്. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ മുടികൾ കൊഴിയാതിരിക്കുകയും ചെയ്യും, പൊട്ടിപ്പോകാതിരിക്കുകയും ഒക്കെ ചെയ്യും, പുതിയ മുടി വളരുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് കൂടി അത് പ്രയോജനപ്രദമാകാൻ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ കാണും വരെ ഗുഡ് ബൈ.